ഹായ് ഹലോ, snehakoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ് ഇപ്പോൾ സേതു ആണെങ്കിലും പൊന്നുമടത്തിലുള്ള എല്ലാവരും. ഒരുപാട് ആഗ്രഹിച്ചതാണ് പല്ലവിയും സേതുവും ആ ഒരു വിവാഹം നടക്കാനായിട്ട്. പക്ഷെ അത് ചില സംഭവങ്ങൾ കാരണം, ചില പ്രശ്നങ്ങൾ കാരണം, അതിപ്പോൾ എന്താണെന്ന് പ്രേക്ഷകർക്കറിയാം. ആ ഒരു പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ അവരുടെ വിവാഹം മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം വേണമെന്നാണ് ഇന്ദ്രപ്രസ്ഥത്തിലുള്ള ആൾക്കാരെല്ലാവരും കൂടി പറഞ്ഞിരിക്കുന്നത്. ഇനി ആ ഒരു സ്വർണം മുഴുവനായിട്ട് കണ്ടെത്താൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല്ലവി തനിക്ക് കല്യാണത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച സ്വർണം അത്രയും പൂർണിമയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. പൂർണിമ വേണ്ട എന്ന് പറഞ്ഞിട്ടും പല്ലവി അത് നിർബന്ധിച്ചു കൊടുത്തു. ഈ വീട്ടിലെ മരുമകളായിട്ട് പൂർണിമാമ എന്നെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പൂർണിമാമ ഇത് വാങ്ങണം എന്ന് പറഞ്ഞ് തന്നെയാണ് പല്ലവി ആ സ്വർണം മുഴുവൻ പൂർണിമയുടെ കയ്യിൽ കൊടുത്തത്. അങ്ങനെ പൂർണിമ ആ സ്വർണം സ്വീകരിക്കുകയും പല്ലവിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് പൊട്ടിക്കരയുകയും ചെയ്തു. കരഞ്ഞതിന് ശേഷം പോകുന്നതിന് മുന്നേ പൂർണിമ പറഞ്ഞത്, മോള് തന്ന ഈ ഒരു സ്വർണം എനിക്ക് ഒരുപാട് മൂല്യമുള്ളത് തന്നെയാണ്, പക്ഷേ എങ്കിൽ പോലും ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം തികയില്ലല്ലോ എന്ന് പൂർണിമ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം അമ്മേ എന്ന് പറഞ്ഞു ഇത് പല്ലവി പോവുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ ഹരിയും അച്ചും കൂടി നേരെ റൂമിലേക്ക് പോവുകയാണ്. പൂർണിമയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഇനി എന്ത് ചെയ്യും, കുറച്ച് സ്വർണമേ ആയിട്ടുള്ളൂ, ഇനിയും വേണം, എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ ഹരിയും പിന്നെ അച്ചും കൂടി ചേർന്നിട്ട് ഒരു ബോക്സ് കൊണ്ട് പൂർണിമയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. എന്താണെന്ന് ചോദിച്ചപ്പോ ഇത് അച്ചുവിന് അമ്മ കൊടുത്ത സ്വർണമാണെന്നും ഇത് ഇനി എന്തായാലും ഞങ്ങൾക്ക് വേണ്ട, ഇത് ഋതുവിന്റെ വിവാഹം നടക്കട്ടെ, ഒരു കാരണവശാലും അവളുടെ വിവാഹം മുടങ്ങരുത്, അതുകൊണ്ട് ഈ സ്വർണം അമ്മ തന്നെ വെച്ചോളൂ, എന്നിട്ട് വിവാഹം നടക്കാനായിട്ട് നടത്താൻ നോക്ക് എന്ന് പറഞ്ഞു. പൂർണിമ വേണ്ടാന്ന് പറഞ്ഞുവെങ്കിലും അവളെ എൻ്റെ അനിയത്തിയും കൂടിയല്ലേ, അതുകൊണ്ട് അവളുടെ വിവാഹം നടക്കുക എന്നുള്ളത് എന്റെയും സ്വപ്നമല്ലേ. അങ്ങനെ ആ സ്വർണം മുഴുവൻ കൊടുത്തു. എന്നിട്ട് തിരികെ ഹരി പോകുമ്പോഴും പൂർണിമ ഹരിയുടെ കൈ പിടിച്ച് പൊട്ടിക്കരയുകയാണ്. ഇത്രയും നാളും നീ ഈ വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും എൻ്റെ മകൾക്ക് ചേർന്ന മരുമകനല്ല, എനിക്ക് ചേർന്ന മരുമകനല്ല, എൻ്റെ മകൾക്ക് ചേർന്ന ഒരു ഭർത്താവല്ല നീ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ല, എനിക്ക് എൻ്റെ ഒരു മകനെ പോലെ തന്നെയാണ്, എനിക്ക് ഇതിലേക്കാ ഇതിനേക്കാൾ കൂടുതൽ ഒരു നല്ലൊരു മരുമകനെ എനിക്കിനി കിട്ടാനില്ല എന്ന് പൂർണിമ പറയുന്നുണ്ട്. ഹരിക്ക് ഒരുപാട് സന്തോഷമായി. ആരോരുമില്ലാത്ത ഹരിക്ക് ഒരു അമ്മയെ സ്വന്തമായിട്ട് കിട്ടിയ ഒരു സന്തോഷം തന്നെയായിരുന്നു ഹരിക്ക്. സേതു ഈ കാര്യങ്ങളെല്ലാം പല്ലവിയോടും പറഞ്ഞു. പല്ലവിയോട് പറഞ്ഞപ്പോൾ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് തിരികെ ഇറങ്ങുമ്പോൾ പല്ലവി പല്ലവി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഞാനല്ല സേതു ഏട്ടാ, ഹരിയാണ് ഒരുപാട് നല്ല ഒരാള്. ഇപ്പൊ ഇനി ഞാനാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഹരി വന്ന് കയറിയ ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹരിക്ക് ഏത് അതും തനിക്ക് സ്വന്തം ഭാര്യ കൊണ്ടുവന്ന സ്വർണം അങ്ങനെ ആരും കൊടുക്കാറില്ല. പക്ഷെ ഹരി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു മനസ്സിന്റെ ഉടമ തന്നെയാണെന്ന് പറഞ്ഞപ്പോ അതിനേക്കാൾ കൂടുതൽ ഒരുപാട് ത്യാഗം ചെയ്തത് പല്ലവിയാണ്. സ്വർണത്തിന്റെ കാര്യ കാര്യത്തിലല്ല, ഒരുപാട് മാസങ്ങൾ കൊണ്ട് ആഗ്രഹിച്ച ആ ഒരു വിവാഹം മാറ്റിവെക്കേണ്ടി വന്നു. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് മാറ്റിവെക്കേണ്ടി വന്നത്. അത് എന്തുകൊണ്ടും ഭയങ്കര ഒരു സങ്കടം നിറഞ്ഞ കാര്യം തന്നെയാണെന്ന് ഇതേപോലെ പറയുകയും ചെയ്തു, സേതു പറയുകയും ചെയ്തു. തിരികെ പ്രാർത്ഥിച്ചതിന് ശേഷം അവർ തിരികെ വീട്ടിലേക്ക് വരികയാണ്. പൂർണിമ നേരെ ഇന്ദ്ര ഇന്ദ്രനോടും പിന്നെ രാജലക്ഷ്മിയോടും ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി പറഞ്ഞു, സ്വർണമെല്ലാം റെഡിയാണ്, നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണവും ഓക്കെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ ആ ഒരു ഡേറ്റിൽ തന്നെ വിവാഹം ഓർമ്മിക്ക ഓർപ്പിക്കാനായിട്ടും പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം മാറ്റിവെക്കാനായിട്ടും ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ ഞാനൊരു ആഗ്രഹം പറഞ്ഞോട്ടെ, ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം മറ്റൊരു ഡേറ്റിലേക്ക് മാറ്റിവെച്ചാലോ, മറ്റൊരു ഡേറ്റിൽ വിവാഹം നടത്തിയാലോ എന്ന് ചോദിച്ചു. കാരണം തിരക്കിയപ്പോ സേതുവും പല്ലവിയും ഇതേ ഡേറ്റിൽ വിവാഹം നടത്തണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ആ ഡേറ്റിൽ തന്നെ നടത്തിക്കൂടെ എന്നാണ് പൂർണിമ ചോദിച്ചത്. പക്ഷേ ഒരു കാരണവശാലും പറ്റത്തില്ല, ഇനി ഡേറ്റ് മാറ്റി വെക്കാൻ പറ്റത്തില്ല. പല്ലവി എന്നെ വേദനിപ്പിച്ച ആളാണ്, എന്നെ എന്നെ കുറിച്ച് ഇല്ലാ കഥകളെല്ലാം പറഞ്ഞുണ്ടാക്കി എന്നെ ഒരുപാട് വേദനിപ്പിച്ച ആളാണ് പല്ലവി. ആ പല്ലവിയുടെ വിവാഹം നടക്കാൻ പാടില്ല, പല്ലവി സന്തോഷിക്കാൻ പാടില്ല എന്ന് ഇന്ദ്രൻ പറയുകയും ഋതുവിനെ ഞാൻ പൊന്നുപോലെ നോക്കും എന്നും ഇന്ദ്രൻ പറഞ്ഞു. പക്ഷെ ഇനി ഒരു കാരണവശാലും ഒരു മുഹൂർത്തത്തിലും പല്ലവിയും സേതുവും വിവാഹം കഴിക്കാൻ പാടില്ല എന്നാണ് ഇന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, തിരികെ വീട്ടിൽ വന്നതിന് ശേഷം സേതു തന്റെയും പല്ലവിയുടെയും ആ ഒരു വിവാഹ കാർഡ് കത്തിച്ചു. അത് ഹരിയും അച്ചും കണ്ടുപിടിച്ചു. അവർക്ക് ഒരുപാട് സന്തോ സങ്കടം തോന്നി. തൻ്റെ ഇത് ഏട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണം നടക്കാത്തതിൽ അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. എങ്കിലും ഈ ഒരു കാര്യം നീ ആരോടും പറയണ്ട എന്നാണ് അച്ചുവിനോടും ഹരിയോടും പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ സേതുവേട്ടന്റെ പല്ലവിയുടെ വിവാഹം നടത്താമെന്നും അവർ പറഞ്ഞുവെങ്കിലും ഇനി അത് നടക്കുമോ എന്ന് സേതുവിനും സംശയമുണ്ട്. ആ സംസാരം കഴിഞ്ഞ് ഹരിയും അച്ഛനും തിരികെ റൂമിലേക്ക് പോകുന്ന സമയത്താണ് ഋതു വന്നത്. എന്നിട്ട് ഋതു പറഞ്ഞു, എല്ലാവരും പറയുന്നുണ്ട് ഞാൻ കാരണമാണ് സേതുവേട്ടന്റെയും പല്ലവി ചേച്ചിയുടെയും വിവാഹം നടക്കാത്തതെന്നും സേതുവേട്ടൻ സങ്കടപ്പെടുന്നത് എന്നും എല്ലാവരും പറയുന്നു. പക്ഷേ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ജിത്തിനെ വിളിച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞു. പക്ഷെ ജിത്ത് പറഞ്ഞത് ഈ ഒരു വിവാഹം നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ എന്റെയും എന്റെയും ജിത്തിന്റെ വിവാഹത്തിന് അന്ന് പല്ലവിയുടെ വിവാഹത്തിൽ വന്ന എല്ലാവരും വരും. അങ്ങനെയുള്ളപ്പോൾ അത് ഇത് പല്ലവിയുടെ വിവാഹവും കൂടി നടക്കുന്നത് കാണുമ്പോൾ അത് തനിക്ക് നാണക്കേട് നാണക്കേടല്ലേ എന്നാണ് ജിത്തു ചോദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അതിന് സമ്മതം മൂളിയതെന്ന് പറഞ്ഞു. പക്ഷേ ആ- ആ- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഋതു ഇന്ദ്രന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ടാണ് ശ്രമിച്ചത്. എന്നാൽ സേതു പറയുന്നുണ്ട്, നീ അങ്ങനെ ന്യായീകരിക്കൊന്നും വേണ്ട, നീ എന്തായാലും പോയി കിടന്നോളൂ എന്ന് ആ, സേതു പറയുമ്പോഴും സേതുവിന്റെ കാലിൽ തൊട്ട് ആ, വണങ്ങിയതിന് ശേഷം ഒരുപാട് പൊട്ടിക്കരയുകയാണ്. താൻ ചെയ്ത തെറ്റുകൾക്ക് ആ, സേതുവിനോട് മാപ്പ് പറയുന്നുണ്ട് ആ, ഋതു. ഇപ്പോൾ താൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളുടെ ഫലമായിട്ടാണ് ഇത് അനുഭവിക്കുന്നത് എന്ന് ഋതുവിനും അറിയാം. സങ്കടത്തോടുകൂടി ഋതു ഋതു തിരികെ ആ, റൂമിലേക്ക് പോയി. പക്ഷേ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇതെല്ലാം ഇത് ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹത്തോടു കൂടി ഒന്നും അവസാനിക്കുന്നില്ല. അവിടെ വെച്ച് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രൻ കളി തുടങ്ങിക്കഴിഞ്ഞു. ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹ ആ ഒരു ദിവസം തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് വിവാഹ മണ്ഡപത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ, ഋതുവിന്റെ ആ, വിവാഹം മുടക്കാനായിട്ട്, അതായത് ആ, ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം മുടക്കാനായിട്ട് ഇന്ദ്രൻ തന്നെ മനഃപൂർവ്വം മനഃപൂർവ്വം ശ്രമിക്കുന്ന സംഭവങ്ങളും അവിടെ ഉണ്ടാകുന്നുണ്ട്. പല്ലവിയും ശോഭയും പോയി വെല്ലുവിളിക്കുകയും പല്ലവിയുടെ വിവാഹം നടക്കത്തില്ല എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.